കാഹളം കാതുകളിൽ കേട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി. യേശു തനരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. യേശു തനരുളിയ വാഗ്ദത്തം നിറവേറാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയായി. കാഹളം കാതുകളിൽ കേട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടറായി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 35-ാം സങ്കീർത്തനം 23-ാം വാക്യം. എൻ്റെ ദൈവവും എൻ്റെ കർത്താവുമായുള്ളവേ, ഉണർന്ന് എൻ്റെ ന്യായത്തിനും വ്യവഹാരത്തിനും ജാഗരിക്കണമേ. ദൈവിക ഇടപെടലിനും നീതിക്ക് വേണ്ടിയുമുള്ള ദാവീദിൻ്റെ ഒരു അപേക്ഷയാണ് ഈ വാക്യം. എൻ്റെ ദൈവവും കർത്താവുമായുള്ളവേ, എനിക്ക് വേണ്ടി പോരാടൂ എന്നത് ദാവീദിൻ്റെ ദൈവത്തിലുള്ള ആശ്രയത്വത്തെയും ദൈവം ആത്യന്തിക അധികാരിയും സംരക്ഷകനുമാണെന്ന അവരുടെ വിശ്വാസത്തെയും ഊന്നിപ്പറയുന്നു. ശത്രുക്കളുടെ ദുരുദ്ദേശങ്ങൾ പരാജയപ്പെടുന്നുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ നീതി പ്രദർശിപ്പിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തെ ഇതെടുത്തു കാണിക്കുന്നു. എതിരാളികളാൽ അപമാനിക്കപ്പെടുമോ എന്ന ഭയമാണ് ദാവീദ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. പ്രിയ സ്നേഹിതരെ, ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുകയും ദുർബലനാകുകയും ചെയ്യുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടലിനായി നമുക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ നീതിക്കും ന്യായീകരണത്തിനും വേണ്ടി അപേക്ഷിക്കാം. അതുമൂലം ശത്രുക്കൾ നമ്മുടെ മേൽ വിജയമെടുത്ത് സന്തോഷിക്കുന്നത് തടയുവാൻ നമുക്ക് കഴിയും. പ്രാർത്ഥിക്കാം. കർത്താവേ, നീതിയും ന്യായവും മറിച്ചു കളയുന്ന ഈ കാലഘട്ടത്തിൽ നീതിക്കു വേണ്ടി ന്യായത്തിനായി നിലകൊള്ളുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.